വർഷങ്ങളായി തകർന്നു കിടക്കുന്ന കരിനിലം പശ്ചിമ കൊട്ടാരംകട കുഴിമാവ് റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷം. റോഡിന്റെ പല ഭാഗങ്ങളും ടാറിംഗ് ഇളകിമാറി വലിയ കുഴികളാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. വാഹനയാത്ര ദുഷ്കരമായ റോഡിലൂടെ ഇപ്പോൾ കാൽനട യാത്ര പോലും സാധിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇതോടെ മേഖലയിലെ സ്കൂൾ വിദ്യാർത്ഥികൾ അടക്കമുള്ളവർ കടുത്ത ദുരിതത്തിലായി. വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് റോഡ് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ നിരവധി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചെങ്കിലും അധികാരികൾ തിരിഞ്ഞുപോലും നോക്കുന്നില്ലെന്നാണ് ഇവിടുത്തുകാരുടെ പരാതി. റോഡ് പൂർണ്ണമായും തകർന്ന വലിയ കുഴികൾ രൂപപ്പെട്ടതോടെ ടാക്സി വാഹനങ്ങൾ അടക്കമുള്ളവ മേഖലയിലേക്ക് സർവീസ് നടത്തുന്നില്ല. പൊതുഗതാഗതം കൂടി ഇല്ലാത്ത പ്രദേശത്ത് ടാക്സി വാഹനങ്ങളും എത്താൻ മടിക്കുന്നതോടെ മേഖലയിലേക്കുള്ള യാത്രാ ദുരിതം ഇരട്ടിയാകുകയാണ്. പ്ലാക്കപ്പടി പശ്ചിമ മേഖലയിലേക്കുള്ള വാഹനങ്ങൾ പുഞ്ചവയൽ വഴി കിലോമീറ്ററുകളോളം അധികം സഞ്ചരിച്ച് വേണം ഇവിടുത്തുകാർ വീട്ടിൽ എത്തുവാൻ. ഇതിന് അപ്പുറത്തേക്കുള്ള ആളുകൾക്ക് ഈ റോഡ് മാത്രമാണ് ഏക ആശ്രയം. തകർന്നു കിടക്കുന്ന റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രദേശവാസികൾ നടത്താത്ത സമരങ്ങൾ ഇല്ല. എന്നാൽ റോഡ് സഞ്ചാരയോഗ്യമാക്കും വരെ പ്രതിഷേധ പരിപാടികൾ തുടരുവാനാണ് റോഡ് സംരക്ഷണ സമിതിയുടെ തീരുമാനം. News bureau, Mundakayam.